മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട സോഷ്യൽ മീഡിയ താരങ്ങളിൽ ഒരാളാണ് Arya anil. ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറും serial താരം കൂടിയാണ് ആര്യ. ടിക്ടോക്ക് കാലം മുതൽ തന്നെ സോഷ്യൽ മീഡിയകളിൽ ആര്യ വളരെ സജീവമാണ്. ഇപ്പോൾ ആര്യ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ഒരു പോസ്റ്റാണ് ശ്രദ്ധ നേടുന്നത്. ഇവർക്കെതിരെ രഞ്ജിത്ത് കൃഷ്ണ എന്ന വ്യക്തി ഉന്നയിച്ച ആരോപണങ്ങൾക്കെതിരെയാണ് ഇവരുടെ മറുപടി. ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലാണെന്നും വിവാഹ വാഗ്ദാനം നൽകി ആര്യയും കുടുംബവും ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്തെന്നാണ് രഞ്ജിത്ത് ഒരു ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞത്. എന്നെ ഒരുപാട് സ്നേഹിക്കുകയും ഞാൻ ഈ നിലയിലെത്താൻ എൻ്റെ കൂടെ നിന്നവർക്കും വേണ്ടിയാണ് ഈ പോസ്റ്റ്. ഈ കഴിഞ്ഞ നാല് വർഷമായി ഞാൻ ശരത്തേട്ടുമായി പ്രണയത്തിലാണെന്നും ആ വ്യക്തിയെ തന്നെയാണ് ഞാൻ കല്യാണം കഴിച്ചെന്നും എന്നെ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ നാല് വർഷത്തിനിടെ നടന്ന എൻ്റെ വിവാഹ നിശ്ചയം, വിവാഹമെല്ലാം തന്നെ പബ്ലിക്കായി എല്ലാവരെയും അറിയിച്ചുകൊണ്ട് നടത്തിയ ചടങ്ങുകളാണ്. ആ സമയത്തൊന്നും തന്നെ എനിക്കെതിരെ ഉന്നയിക്കാത്ത ആരോപണങ്ങളാണ് എന്നെയും എൻ്റെ കുടുംബത്തെയും അപകീർത്തിപ്പെടുത്തുവാൻ വേണ്ടി ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. സന്തോഷകരമായി പോകുന്ന എൻ്റെ ഈ ജീവിതത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇപ്പോൾ എനിക്കെതിരെ ഫേക്ക് അലിഗേഷൻ നടത്തിയിരിക്കുന്ന രഞ്ജിത്ത് കൃഷ്ണൻ എന്ന വ്യക്തി എൻ്റെ അച്ഛനുമായി സാമ്പത്തിക ഇടപാടിൽ ശത്രുതയുള്ള വ്യക്തിയാണ്. അതിൻ്റെ പേരിൽ എന്നെ അപകീർത്തിപ്പെടുത്തുവാനാണ് അയാൾ ശ്രമിക്കുന്നതെന്നാണ് താരം തുറന്നു പറഞ്ഞിരിക്കുന്നത്. മുഖം പോലും കാണിക്കാതെ ഇപ്പോൾ അയാൾ പറയുന്ന കാര്യങ്ങളിലൊന്നും തന്നെ വ്യക്തതയോ സത്യമോ ഇല്ല. തെളിവുകളുണ്ടെന്ന് പറയുന്നതല്ലാതെ ഒന്നും തന്നെ പുറത്തു വിട്ടിട്ടുമില്ല. രഞ്ജിത്ത് കൃഷ്ണ എന്ന വ്യക്തി പുറത്തുവിട്ട വീഡിയോയ്ക്കുള്ള എൻ്റെ പ്രതികരണം മാത്രമാണിതെന്നാണ് താരം പറഞ്ഞത്.